ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ആശുപത്രിയിൽ നേരത്തെയും സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയിരുന്നതായി റിപ്പോർട്ടുകൾ സർക്കാർ ഉടമസ്ഥതയിലുള്ള കൊൽക്കത്ത ആർ ജി കാർ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സഞ്ജയ് റോയാണ് നേരത്തെയും സ്ത്രീകളോട് മോശമായി പെരുമാറിയിരുന്നത് സംഭവ ദിവസം ഇയാൾ അമിതമായി മദ്യപിച്ചിരുന്നതായും അന്വേഷണ സംഘത്തെ ഉത്തരിച്ച വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു മെഡിക്കൽ കോളേജിൽ നെഞ്ചുരോഗ വിഭാഗത്തിൽ പി ജി ഡോക്ടറായ യുവതിയാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത് വെള്ളിയാഴ്ച രാവിലെ കോളേജിലെ സെമിനാർ ഹാളിനുള്ളിൽ അർദ്ധനഗ്നമായ നിലയിലായിരുന്നു വനിതാ ഡോക്ടറുടെ മൃതദേഹം ശരീരമാസകലം മുറിവേറ്റിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്രൂരമായ ലൈംഗിക പീഡനവും സ്ഥിരീകരിച്ചതോടെ സംഭവത്തിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നത് ഇതിനു പിന്നാലെയാണ് ഡോക്ടറെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സഞ്ജയ് റോയ് പോലീസിന്റെ പിടിയിലായത് അറസ്റ്റിലായ സഞ്ജയ് റോയ് പോലീസിന്റെ സിവിക് ആയിരുന്നു ഇതിനാൽ തന്നെ ആശുപത്രിയിലെ വിവിധയിടങ്ങളിൽ പ്രവേശിക്കാനും ഇയാൾക്ക് തടസ്സങ്ങളിലായിരുന്നു വെള്ളിയാഴ്ച പുലർച്ചെ ആശുപത്രിയിലെത്തിയ ഇയാൾ സെമിനാർ ഹാളിൽ വിശ്രമിക്കുകയായിരുന്ന വനിതാ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു ചെറുക്കാൻ ശ്രമിച്ചതോടെ ഡോക്ടറെ കൊലപ്പെടുത്തി പിന്നാലെ സംഭവസ്ഥലത്തു നിന്ന് കടന്നു കളയുകയും ചെയ്തു തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ സ്ഥലത്തെത്തിയ മറ്റു ഡോക്ടർമാരാണ് വനിതാ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത് മൃതദേഹം കണ്ടെത്തിയ സെമിനാർ ഹാളിൽ നിന്ന് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് കണ്ടെത്തിയതും ആശുപത്രിയിലെ സിസിടിവി ദൃശ്യങ്ങളുമാണ് പ്രതിയെ പിടികൂടുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് സംഭവത്തിന് പിന്നാലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വിവിധ സിസിടിവി ദൃശ്യങ്ങൾ ഓരോ നിമിഷവും ഒഴിവാക്കാതെ പോലീസ് അരിച്ചുപറക്കി ഇതിനായി പതിനഞ്ച് ലാപ്ടോപ്പുകളാണ് ഉപയോഗിച്ചത് ഇതിലൂടെ പുലർച്ചെ നാലുമണിക്കും ആറു മണിക്കും ഇടയിൽ ാണ് കൃത്യം ഉറപ്പിച്ചു ഏകദേശം മണിയോടെ സഞ്ജയ് റോയ് കുറ്റകൃത്യം നടന്ന ഭാഗത്തേക്ക് വന്നതായും സിസിടിവി ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ഇതിനിടെ മൃതദേഹം കണ്ടെത്തിയ സെമിനാർ ഹാളിൽ നിന്ന് ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് കണ്ടെത്തിയിരുന്നു മണിയോടെ ചെവിയിൽ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഘടിപ്പിച്ച് ആശുപത്രിയിലെത്തിയ സഞ്ജയ് റോയ് തിരികെ പോകുമ്പോൾ ചെവിയിൽ ഹെഡ്സെറ്റ് ഇല്ലായിരുന്നുവെന്നും സിസിടിവി പരിശോധനയിൽ വ്യക്തമായിരുന്നു സംഭവ സെമിനാർ ഹോൾ പരിസരത്തുണ്ടായ ഡോക്ടർമാരെയും നഴ്സുമാരെയും സഞ്ജയ് റോയെയും പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരുന്നു ബാക്കിയെല്ലാവരും എന്തിനാണ് വന്നത് എന്നും എപ്പോൾ വന്നു മടങ്ങി എന്നെല്ലാം കൃത്യമായി വിശദീകരിക്കണം എന്നും പോലീസ് ആവശ്യപ്പെട്ടപ്പോൾ അവർ വിശദീകരണം നൽകി എന്നാൽ സഞ്ജയ് റോയ് പരസ്പര വിരുദ്ധമായ മൊഴികളാണ് നൽകിയത് ഇതിനു പിന്നാലെ സംഭവസ്ഥലത്ത് നിന്ന് കിട്ടിയ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് പ്രതിയുടെ ഫോണിൽ കണക്ട് ആയതും നിർണായകമായി ഇതോടെ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു പ്രതിയായ സഞ്ജയ് റോയുടെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തിരുന്നു ഇയാളുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ഫോണിൽ നിന്ന് നിറയെ അശ്ലീല വീഡിയോകൾ കണ്ടെടുത്തതായി റിപ്പോർട്ടുകളുണ്ട് പ്രതി നേരത്തെയും സ്ത്രീകൾക്കെതിരെ മോശമായി പെരുമാറിയിരുന്നതായും വിവരങ്ങളുണ്ട് ഇതു സംബന്ധിച്ചെല്ലാം പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ് വ്യാഴാഴ്ച രാത്രി ഡ്യൂട്ടിക്ക് ശേഷം സെമിനാർ ഹാളിൽ ഉറങ്ങുന്നതിനിടെയാണ് വനിതാ ഡോക്ടറെ പ്രതി ആക്രമിച്ചതെന്ന് പോലീസ് പറയുന്നു വ്യാഴാഴ്ച രാത്രി കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറടക്കം അഞ്ച് ഡോക്ടർമാർ ഒരുമിച്ചിരുന്നാണ് സെമിനാർ ഹാളിൽ വെച്ച് അത്താഴം കഴിച്ചത് ശേഷം ഇവരെല്ലാം ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോ മത്സരം കണ്ടു പിന്നാലെ മറ്റുള്ളവർ സെമിനാർ ഹാളിൽ നിന്ന് മടങ്ങിയപ്പോൾ പഠിക്കാനും വിശ്രമിക്കാനുമായി വനിതാ ഡോക്ടർ ഹാളിൽ തന്നെ തങ്ങി തുടർന്ന് പഠനത്തിന് ശേഷം ഉറങ്ങുന്നതിനിടെയാണ് പ്രതി സ്ഥലത്തെത്തി ആക്രമണം നടത്തിയത് പുലർച്ചെ മൂന്ന് മണിക്ക് വനിതാ ഡോക്ടർ ഹാളിൽ വിശ്രമിക്കുന്നത് കണ്ടെന്ന് ദൃക്സാക്ഷി മൊഴികൾ ഉണ്ടായിരുന്നു അതിനാൽ ഇതിനുശേഷമാണ് കൃത്യം നടന്നതെന്ന് പോലീസ് ഉറപ്പിച്ചു പ്രതിയായ സഞ്ജയ് റോയ് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് തന്നെ ആശുപത്രി പരിസരത്ത് ഉണ്ടായിരുന്നു ആ സമയത്ത് തന്നെ മദ്യലഹരിയിലായിരുന്ന പ്രതി പിന്നീട് പുറത്തുപോയി വീണ്ടും മദ്യപിച്ചു തുടർന്ന് പുലർച്ചെ മണിയോടെ ഇയാൾ ആശുപത്രി കെട്ടിടത്തിന് ഉള്ളിലേക്ക് പ്രവേശിച്ചു പിന്നാലെ നാൽപ്പത് മിനിറ്റിന് ശേഷം അത്യാഹിത വിഭാഗത്തിലെ വഴിയിലൂടെ ഇയാൾ പുറത്തുപോകുന്നതും സിസിടിവി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു സെമിനാർ ഹാളിൽ ഉറങ്ങുകയായിരുന്ന വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത പ്രതി ഇതിനെ ചെറുത്തതോടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് നിഗമനം വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ സംസ്ഥാന വ്യാപകമായി വൻ പ്രതിഷേധമാണ് ഉയരുന്നത് ഡോക്ടർമാരും മെഡിക്കൽ വിദ്യാർത്ഥികളും സംഭവത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി ന്യൂസ് ഡെസ്ക് കേരള കൗമുദി